മേക്കപ്പ് ആർട്ടിസ്റ്റായ jaanmoni das കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് biggboss malayalam season 6-ൽ വന്നതോടെയാണ്. തുടക്കത്തിൽ ജാൻമണിക്ക് ഒരുപാട് ആരാധകർ ഉണ്ടായിരുന്നെങ്കിലും ഇടയ്ക്ക് വെച്ച് ജാൻമണിയുടെ പെരുമാറ്റം കാരണം പ്രേക്ഷകരുടെ ഇഷ്ടം കുറഞ്ഞു. നോറയുമായുള്ള തർക്കങ്ങളാണ് ജാൻമണിക്ക് കൂടുതൽ വിമർശകർ ഉണ്ടാവാൻ കാരണമായത്. വഴക്കിനിടെ ജാൻമണി ശാപവാക്കുകൾ ഉപയോഗിച്ചതും ജാൻമണിയുടെ ഇമേജിനെ ബാധിച്ചു. ഫൈനൽ വരെ എത്തുമെന്ന് തുടക്കത്തിൽ തന്നെ തോന്നിയെങ്കിലും ജാൻമണി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താവുകയായിരുന്നു. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലേക്ക് വീണ്ടും റീ എൻട്രി നടത്തിയിരിക്കുകയാണ് ജാൻമണി. ജാൻമണിക്കൊപ്പം യമുന റാണിയും എത്തിയിട്ടുണ്ട്. എന്തായാലും വലിയൊരു സർപ്രൈസ് യമുന ബിഗ് ബോസ് വീട്ടിൽ വെച്ച് പൊട്ടിച്ചു. ജാൻമണി വിവാഹിതയാകാൻ പോവുകയാണെന്നാണ് യമുന പറഞ്ഞത്. ഇതോടെ ആരായിരിക്കും ജാൻമണിയുടെ വരൻ, എപ്പോഴാണ് വിവാഹം എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഉയരുന്നത്. ബിഗ് ബോസ് വീട്ടിൽ എത്തിയപ്പോഴാണ് വിവാഹകാര്യം യമുന പറഞ്ഞത്. അറിഞ്ഞില്ലേ, നിങ്ങളോട് പറഞ്ഞില്ലേ എന്നാണ് യമുന ചോദിക്കുന്നത്. ഇതിന് പിന്നാലെ ആ വാർത്ത പറയുകയും ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷത്തോടെയാണ് ബിഗ് ബോസ് വീട്ടിലുള്ളവർ ജാൻമണിയുടെ വിവാഹകാര്യം കേട്ടത്. എന്നാൽ വിവാഹത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ആരാണ് വരനെന്നോ എന്നാണ് വിവാഹമെന്നോ ഒന്നും വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ വരൻ ഡോക്ടറാണെന്നാണ് തന്നോട് പറഞ്ഞതെന്ന് yamunarani പറയുന്നുണ്ട്. നിശ്ചയം കഴിഞ്ഞ കാര്യം തങ്ങളോട് പറഞ്ഞിരുന്നു എന്നാണ് ഋഷിയും മറ്റുള്ളവരും പറയുന്നത്. അതോടെ ഏതായാലും ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് ഒത്തുകൂടാനായി ഒരു പരിപാടി എത്തുകയാണെന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം തനിക്ക് ഒരാളോട് ക്രഷ് ഉണ്ടെന്നും എന്നാൽ താൻ കൺഫ്യൂസ്ഡ് ആണെന്നും യമുന ചേച്ചി പോകുന്നതിന് മുൻപേ തനിക്ക് ആ ഫീലിംഗ് ഉണ്ടായിരുന്നു എന്നും ചേച്ചിയോട് താനത് പറഞ്ഞിട്ടുണ്ട് എന്നും നേരത്തെ ജാൻമണി വ്യക്തമാക്കിയിരുന്നു. പുറത്തുള്ളവരെ സംബന്ധിച്ച് ഇതൊരു ഗെയിം ആയിരിക്കും, പക്ഷെ തന്നെ സംബന്ധിച്ച് ബിഗ് ബോസ് ഹൗസ് എന്നത് ഒരു കുടുംബമാണ് എന്നും ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ താൻ കണക്ട് ആയത് ജിൻഡോ, ഋഷി, അൻസിബ, യമുന എന്നിവരോടായിരുന്നു എന്നെല്ലാം ജാൻമണി പുറത്തിറങ്ങിയ ശേഷം പറഞ്ഞിരുന്നു. ഹൗസിൽ ജിൻഡോയുമായിട്ടായിരുന്നു ജാൻമണിക്ക് ഏറ്റവും കൂടുതൽ സൗഹൃദമുണ്ടായിരുന്നത്. ജിൻജാൻ എന്നൊരു കോംബോ വരെ ആരാധകർ ഇരുവർക്കും ഉണ്ടാക്കിയിരുന്നു. ജാൻമണി പുറത്തായ വാർത്തയറിഞ്ഞ് അതിവൈകാരികമായിട്ടായിരുന്നു ജിൻഡോ പ്രതികരിച്ചത്. അതേസമയം ഹൗസിൽ തുടക്കത്തിൽ തന്നെ ചർച്ചയാകാൻ ജാൻമണിക്ക് സാധിച്ചിരുന്നു. ഹൗസിലുണ്ടായിരുന്ന സമയത്ത് ജാൻമണി നടത്തിയ പ്രസ്താവനകളും ശാപവാക്കുകളുമെല്ലാം താരത്തിന് തിരിച്ചടിയായി. നോറയോടായിരുന്നു ജാൻമണി ഏറ്റവും കൂടുതൽ ഏറ്റുമുട്ടിയത്. നോറയ്ക്കെതിരെ നടത്തിയ പ്രസ്താവനകൾ തന്നെയാണ് ജാൻമണിയുടെ എവിക്ഷന് തന്നെ കാരണമായത്. ബിഗ് ബോസിൽ നിന്നും എവിക്റ്റായ ശേഷം അതിവൈകാരികമായിട്ടായിരുന്നു പുറത്തായെന്ന ബിഗ് ബോസിന്റെ അറിയിപ്പിനോട് ജാൻമണി പ്രതികരിച്ചത്. കരച്ചിൽ നിർത്താൻ താരം ഏറെ പാടുപെട്ടു. തന്നെ തിരികെ ഹൗസിലേക്ക് വിടണമെന്ന് മോഹൻലാലിനോട് പോലും ജാൻമണി പറയുന്നുണ്ടായിരുന്നു. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരുന്നു ഒരു മത്സരാർത്ഥി ഇത്രയധികം വൈകാരികമായി എവിക്ഷൻ നേരിട്ടത് എന്ന് പറയേണ്ടി വരും. അതേസമയം തന്നെ തിരക്ക് പിടിച്ച മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണി നിരവധി താരങ്ങൾക്ക് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല വിദേശത്ത് നിന്ന് പോലും ജാൻമണിക്ക് ക്ലയന്റുകളുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.